Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിപ്പോൾ സ്ട്രോബെറിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന അന്നേരം എടുത്ത് കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ എറണാകുളത്തു നിന്ന് നമ്മുടെ ഫാം കാണാം. ചേട്ടൻ്റെ പേര് തമ്പി എന്നാണ് പേര്.
തമ്പി എന്ന പേര്.
ചേട്ടനൊരു ടാങ്ക്
ടാങ്കിൻ്റെ, ഫെറോ ടാങ്കിൻ്റെ വർക്കാണ്.
ആ ഫെറോസിമെൻറ്റ് ടാങ്കുകൾ ചെയ്ത് കൊടുക്കുന്ന ആളെ.
ഫെറോ സിമെൻറ്റിൻ്റെ. അതെ അതെ.
എറണാകുളത്ത് എവിടെയാണ്?
വരാപ്പുഴ.
വരാപ്പുഴ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വന്നു. അന്നേരം ഈ മിറാക്കിൾ ഫാം അവർ കണ്ടു. ആപ്പിളുകൾ ഇഷ്ടംപോലെ കാഴ്ച കിടക്കുന്ന കണ്ടില്ലേ?
ഓ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
കണ്ടില്ലേ? അത് മാർച്ച് മാസത്തിലാണ് കേട്ടോ.
ആ, കണ്ട് കണ്ട്.
ലോകത്തിലൊന്നും ആ ഒരു ടൈമിങ് കാണില്ല.
ആ ആ ആ.
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയാം.
വളരെ നന്നായിട്ടുണ്ട്. നമുക്ക് ഭയങ്കര അത്ഭുതമായി പോയി കണ്ടപ്പോൾ.
ആ, മോൻ്റെ പേരെന്നാ?
പ്രവീൺ.
രവി, റൈവിൻ.
റേവൻ.
ഓക്കെ. ആ, എല്ലാം ഉണ്ട്.
നന്നായിട്ടുണ്ട്. ഉം.
ഇനി ഞങ്ങളൊരു ഓറഞ്ചിൻ്റെ തോട്ടമുണ്ട്. ഇനിയും വരുമ്പോൾ നിങ്ങൾക്ക് ഓറഞ്ചുകൾ പറിച്ച് തരും. മാൻഡറിൻ 350 രൂപ നിങ്ങളുടെ ലുലുലു വിലയുള്ള ഓറഞ്ചുകൾ ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് നിറച്ച് കായ്ക്കും ആ ഒരു രീതിയിൽ. അപ്പം ചേട്ടനെ കണ്ടിട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ചേച്ചി? ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു? അല്ല, മെച്ച നല്ല ആയിട്ട് തോന്നില്ല. അപ്പം ഞാൻ പറയാം, നിങ്ങൾ കാശ്മീരിൽ പോയാൽ ഈ സമയത്ത് ആപ്പിൾ കാണാൻ പറ്റില്ല.
ആ
നമ്മുടെ ഈ തുച്ഛമായ ഒരു മേഖലയിൽ വന്ന് കേരളത്തിൽ തന്നെ ഇപ്പോൾ ഇത് എല്ലാ ചൂട് കാലാവസ്ഥയിലും കായ്ച്ചു തുടങ്ങി. ഇഷ്ടംപോലെ ഒരു ദൈവാനുഗ്രഹത്തെ എല്ലായിടത്തും റിസൾട്ടായി.
അതെ.
നമുക്കതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക്
എന്തായാലും ഒരു നല്ല പോസിറ്റീവ് എനർജി ഉണ്ട് ഇവിടെ.
ഉണ്ട്.
എനിക്കവാ.
കഴിച്ചു നോക്കി.
എന്നാന്നറിയോ, ഈ സത്തക്കുറവ്, ചൂട് കൂടുതൽ.
ആ ആ.
ചേച്ചിക്ക് ഒരെണ്ണം കൊടുക്കാം. ചേച്ചി മധുരമൊന്നും വലിയ കാണുമല്ലോ, എന്നാലും തന്നല്ലോ ഒരാപ്പിൾ. ഇനിയും വരുമ്പോൾ നല്ല ആപ്പിൾ തരാം.
നല്ല മധുരമുണ്ട്,
മധുരമുണ്ട്, ശരിയാ. അതിൻ്റെ പല്ലിൻ്റെ ഉന്നാമല് പോയി.
മധുരമുണ്ട് കേട്ടോ.
മധുരമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊന്നും അല്ല ആപ്പിളിൻ്റെ ടേസ്റ്റ്, ഭയങ്കരമാണ്.
ടേസ്റ്റുണ്ട്.
ഉം.
നല്ലതാണോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ? പേര് പറഞ്ഞേ.
രവി.
പ്രവീൺ.
ഓ, ഇഷ്ടപ്പെട്ടു. ഇത് ലോകത്തിലെ ഏറ്റവും നല്ല, ഏറ്റവും ഒരു കൂടിയ വെറൈറ്റി. അത് ആ നിറച്ച് കാഴ്ച കിടക്കുന്നത് അതാണ് റെഡ് ലവ്.
ഉം, ഉം, ഉം. ഇതല്ലേ?
ആ, റെഡ് ലവ് എന്ന് പറയുന്ന വെറൈറ്റി. അവർക്ക് കൊടുക്കാൻ കിട്ടില്ല, അത് കാരണം മാറി.
ഉം.
തിരിച്ചു പറിച്ചോ?
മുറുക്കെ പിടിച്ചോ?
ആ, കണ്ടോ, ഒന്ന് നീട്ടി കാണിച്ചേ ക്യാമറയിലേക്ക്. കണ്ടോ, രണ്ടാം ക്ലാസ്സുകാരൻ്റെ തോളൊപ്പം പൊക്കമുള്ള കുഞ്ഞ് 140 പോട്ട് ഇരിക്കുന്ന പോട്ടിലിരിക്കുന്ന ആപ്പിള് കാച്ചു. ഞാനൊന്ന് കണ്ടിച്ച്, പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല.
അത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ അറിയാമല്ലോ.
എന്നാന്ന് വെച്ചാൽ പഴുക്കുമ്പോൾ ഫുള്ള് ചുമലയല്ലേ.
ആ,
ഞാൻ നിങ്ങൾ വന്നപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഒന്ന് എടുക്കുകയാണ്. ദേ ജ്യൂസ് വീഴുന്നു.
എൻ്റെ അമ്മ.
കണ്ടോ തെറിക്കുന്നത്. നീ അങ്ങോട്ട് ഇവൻ പറയും കേട്ടോ, ഇവൻ ഡയലോഗ് പറയുന്ന ആളാ.
അതെ, ആദ്യം കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറ.
ആ, നീ ആ ചേട്ടനോടാ പറയണ്ടേ, എന്നോടല്ല കേട്ടോ.
ആ, മോനെ കൊള്ളാമെന്ന്
എങ്ങനെയുണ്ടെന്ന് പറ.
പിടിച്ചോ ചേച്ചി.
ഇഷ്ടപ്പെട്ടോ എന്ന് പറ.
ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
ക്ലിയറായിട്ട് പറയണോ, കള്ളം പറയരുത്.
കഴിച്ചിട്ടാണോ പറയുന്നത്?
ആരും കാശൊന്നും തന്നിട്ടില്ലല്ലോ.
എടാ, മാർച്ച് മാസത്തിലാ ചേട്ടാ ഇത് ആപ്പിള്.
നല്ലതല്ലേ? ആണോ?
ചേട്ടനിതേ ഒരാപ്പിള്.
ഓക്കെ, thank you. ഞാനും കഴിച്ചു നോക്കാം.
ആ ചേച്ചി വാ ചേച്ചി. അവർ എറണാകുളത്തുനിന്ന് വന്നാ കേട്ടോ. അവർ സാധനങ്ങൾ എടുക്കാനും കാണാനും ഒക്കെ വന്നാ. അപ്പോൾ ചേട്ടന് ചേച്ചിക്ക് അല്ല, പഴുത്തെങ്കിൽ അന്നേരം മധുരം പൗഡർ പോലെ ഇരിക്കും.
ഒരു വ്യത്യാസമില്ല അല്ലേ?
ഇത് നല്ല പുട്ടുപൊടി പോലെ. പക്ഷേ ഇത് പഴുത്തില്ല.
നോക്കി.
എന്നാന്നറിയാം, നിങ്ങൾ വന്നപ്പോൾ
ഞാൻ ഇവിടെ തന്നെ നിൽക്കുവാ.
എന്നാ ഇത് പരിപാലിച്ച് ഒരാളൂടെ ആയി. ഇത് മാത്രം.
ആപ്പിള് കഴിക്കാൻ.